ബ്രഹ്മാവ് സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ ഭൂമി ജലത്താൽ മുക്കപ്പെട്ട് രസാതലത്തിലേക്ക് പോയി. അങ്ങനെ സമുദ്രത്തിൽ ആഴ്ന്നുപോയ ഭൂമിയെ എങ്ങനെയാണ് ഇനി ഉയർത്തിക്കൊണ്ടുവരിക എന്ന് ബ്രഹ്മാവ് ചിന്തിച്ചു. യാതൊരാളുടെ ഹൃദയത്തിൽ നിന്നാണോ ഞാൻ ഉത്ഭവിച്ചത്, ആ ജഗദീശ്വരൻ തന്നെ എനിക്ക് ഇതിനുള്ള ഉപായവും കാണിച്ചു തരട്ടെ. ഇപ്രകാരം ചിന്തിച്ചുകൊണ്ടിരുന്ന ബ്രഹ്മാവിന്റെ മൂക്കിൽ കൂടി പെരുവിരലിന്റെ വലിപ്പത്തിലുള്ള ഒരു വരാഹബാലൻ പുറത്തു ചാടി. ബ്രഹ്മാവ് നോക്കി നിൽക്കെ ആ വരാഹബാലൻ ഒരു ആനയോളം വളർന്നു വലുതായി. തന്റെ നാസികയിൽ നിന്നും പുറത്തു ചാടിയ ഈ വരാഹബാലൻ വ്യാജരൂപം ധരിച്ചെത്തിയ ഭഗവാൻ തന്നെയാണ് എന്ന് ബ്രഹ്മാവിന് മനസ്സിലായി. ആദ്യം പെരുവിരലിന്റെ വലിപ്പമുണ്ടായിരുന്ന ആ വരാഹബാലൻ ഇപ്പോൾ ഒരു കൂറ്റൻ പാറ പോലെ ആയിത്തീർന്നിരിക്കുന്നു. അങ്ങനെ ബ്രഹ്മാവ് നോക്കി നിൽക്കെ ആ വരാഹബാലൻ ഒരു പർവ്വതത്തോളം വളർന്ന് ഉറക്കെ ഗർജിച്ചു. ദിക്കുകൾ പ്രതിധ്വനിക്കുന്ന തന്റെ ഗർജനം കൊണ്ട് വരാഹ അവതാരം സ്വീകരിച്ച ഭഗവാൻ ബ്രഹ്മാവിനെയും മുനിമാരെയും സന്തോഷിപ്പിച്ചു. ബ്രഹ്മാവും മറ്റു മുനിമാരും ആ ഗർജനം കേട്ടപ്പോൾ വേദമന്ത്രങ്ങൾ കൊണ്ട് ഭഗവാനെ സ്തുതിച്ചു. ഇപ്രകാരമുള്ള സ്തുതികളെല്ലാം കേട്ടുകൊണ്ട് ആ ഭഗവാൻ പ്രളയജലത്തിലേക്ക് എടുത്തു ചാടി. വാൽ പൊക്കിപ്പിടിച്ച് ആകാശത്തിലൂടെ സഞ്ചരിക്കുന്നവനും കഠോരമായ ദേഹത്തോടു കൂടിയവനും കുഞ്ചിരോമങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കുടഞ്ഞുകൊണ്ടിരിക്കുകയും കുളമ്പടി കൊണ്ട് മേഘമാലകളെ തട്ടിനീക്കുന്നവനും ജ്വലിക്കുന്ന കണ്ണുകളോട് കൂടിയവനുമായി ഭൂമിയെ ഉദ്ധരിക്കുന്നതിനായി അവതരിച്ച വരാഹമൂർത്തി ശോഭിച്ചു. പിന്നീട് അദ്ദേഹം ജലത്തിൽ പ്രവേശിച്ച് തന്റെ ഘ്രാണശക്തി കൊണ്ട് ഭൂമിയുടെ സ്ഥാനം മനസ്സിലാക്കി. വരാഹമൂർത്തിയുടെ പർവ്വതതുല്യ ശരീരത്തിന്റെ താടനം കൊണ്ട് സമുദ്രത്തിന്റെ അന്തർഭാഗം കലങ്ങിമറിഞ്ഞു. അപ്പോൾ സമുദ്രം തിരമാലകളാകുന്ന കൈകളുയർത്തി രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് നിലവിളിച്ചു. അങ്ങനെ രസാതലത്തിലെത്തിയ വരാഹമൂർത്തി അവിടെ ഭൂമിദേവിയെ കണ്ടു. അങ്ങനെ ഭഗവാൻ സ്വന്തം തേറ്റ കൊണ്ട് ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവന്നു. ഇത് കണ്ട് ക്രുദ്ധനായ ഹിരണ്യാക്ഷൻ എന്ന അസുരൻ കോപത്തോടുകൂടി ഭഗവാന്റെ നേരെ പാഞ്ഞടുത്തു.
ഭഗവാനാകട്ടെ കേവലം ലീലയെന്ന പോലെ ആ അസുരനെ വധിച്ചു കളഞ്ഞു. അങ്ങനെ ഭൂമിയെ തേറ്റയുടെ മുകളിൽ ഉയർത്തി നിൽക്കുന്ന ഭഗവാനെ കണ്ട് ആനന്ദ പുളകിതരായി തീർന്ന മുനിമാർ അദ്ദേഹത്തെ വേദസൂക്തങ്ങൾ കൊണ്ട് സ്തുതിച്ചു. എന്നിട്ട് മുനിമാർ ഭഗവാനോട് പറഞ്ഞു, അവിടുന്ന് വേദമയമായ സ്വദേഹത്തെ കുടയുമ്പോൾ അങ്ങയുടെ രോമകൂപങ്ങളിൽ നിന്ന് തെറിക്കുന്ന ജലത്തുള്ളികൾ ഏറ്റ് ജനലോകം, തപോലോകം, സത്യലോകം തുടങ്ങിയ ലോകങ്ങളിൽ വസിക്കുന്ന ഞങ്ങൾ ഏറ്റവും പരിശുദ്ധരായി തീർന്നിരിക്കുന്നു. മുനിമാരുടെ ഈ സ്തുതി കേട്ട് സന്തുഷ്ടനായ വരാഹമൂർത്തി ഭൂമിയെ ജലത്തിന്റെ മുകളിൽ സ്ഥിരമായി നിർത്തിയ ശേഷം സ്വസ്ഥാനത്തേക്ക് യാത്രയായി. സംസാരത്തെ നശിപ്പിക്കുന്നതും പുണ്യകീർത്തിയോട് കൂടിയവനുമായ ഭഗവാന്റെ ഈ ചരിതം യാതൊരുവനാണോ കേൾക്കുകയോ കേൾപ്പിക്കുകയോ ചെയ്യുന്നത്, അവന്റെ ഹൃദയത്തിൽ വിഷ്ണു ഭഗവാൻ വളരെ പെട്ടെന്ന് തന്നെ പ്രസാദിക്കുന്നു.